മുട്ടം ജില്ലാ സെഷൻസ് കോടതിയിൽ ബോംബ് ഭീഷണി. തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന സംഘടനയുടെ പേരിൽ ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഉച്ചയ്ക്ക് ഒന്നേകാലോടെ കോടതി സമുച്ചയത്തിൽ സ്ഫോടനം നടക്കുമെന്നായിരുന്നു സന്ദേശം.
തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന സംഘടനയുടെ പേരിൽ ഇമെയിൽ വഴിയാണ് രാവിലെ പതിനൊന്ന് മണിയോടെ ഭീഷണി സന്ദേശം ലഭിച്ചത്. മുഹമ്മദ് അസ്ലം വിക്രം എന്ന പേരിൽ ലഭിച്ച മെയിലിൽ മൂന്ന് ആർ ഡി എക്സ് അടങ്ങിയ മനുഷ്യ ചാവേറിനെ സ്ഫോടനത്തിനായി നിയോഗിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. ഭീഷണിയെ തുടർന്ന് കോടതി നടപടികൾ നിർത്തിവെക്കുകയും ജീവനക്കാരെയും അഭിഭാഷകരെയും കെട്ടിടത്തിൽ നിന്ന് അടിയന്തരമായി ഒഴിപ്പിക്കുകയും ചെയ്തു. മുട്ടം, തൊടുപുഴ, കാഞ്ഞാർ എന്നീ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘവും ഇടുക്കിയിൽ നിന്നുള്ള ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. കോടതിയിലെ എല്ലാ മുറികളും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ പരിശോധിച്ചു. കോടതി നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് ജില്ലാ ജഡ്ജിയുടെ ഔദ്യോഗിക മെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയതെന്ന് അഭിഭാഷകർ പറഞ്ഞു.
ആ മെയിലിൻ്റെ ഉള്ളടക്കം ഇത്രയേ ഉള്ളൂ. തമിഴ്നാട് ജയിലിലുള്ള നിവിൻ പൊതുരാജ്, ഡി എം കെ അനുയായികൾ ഇവർക്ക് ഇവരെ കൊണ്ട് വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ജയിലിൽ ജോലി ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ട് അവരുടെ അടിയന്തരമായിട്ടുള്ള മോചനം അല്ലെന്നുണ്ടെങ്കിൽ മറ്റു നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് മെയിൽ വന്നിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഉള്ളടക്കത്തിൽ മൂന്ന് ആർ ഡി എക്സ് മനുഷ്യ ബോംബുകൾ തൊടുപുഴ ജില്ലാ സമുച്ചയത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഉച്ചയ്ക്ക് ഏകദേശം ലഞ്ചിൻ്റെ ടൈമോടുകൂടി അത് സ്ഫോടനം ഉണ്ടാകുമെന്നുമാണ് ആ മെയിലിൻ്റെ ഉള്ളടക്കത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.
ഇത് തമിഴിലുള്ള ഇതാണോ അതോ
മലയാളത്തിലുള്ള കത്താണ്. കത്ത് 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 മലയാളത്തിലാണ്, അല്ല ട്രാൻസ്ലേഷൻ അല്ല, മലയാളത്തിലാണ്.
ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുകയാണോ?
പക്ഷേ അത് തമിഴ് ചൊവയുള്ള ഒരു ലാംഗ്വേജ് രീതിയിലാണ് കത്ത് വന്നിരിക്കുന്നത്.
സംഭവത്തെ തുടർന്ന് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. ബോംബ് ഭീഷണിയെ തുടർന്ന് ജീവനക്കാരെ ഉൾപ്പെടെ കോടതി സമുച്ചയത്തിൽ നിന്നും ഒഴിവാക്കിയതോടെ കോടതിയുടെ പ്രവർത്തനവും നിലച്ചു. പരിശോധനകൾക്ക് ശേഷം കോടതിയുടെ പ്രധാന കവാടത്തിൽ മെറ്റൽ ഡിറ്റക്ടർ സ്ഥാപിച്ച എല്ലാവരെയും പരിശോധിച്ച ശേഷമാണ് കോടതി അങ്കണത്തിലേക്ക് കടത്തിവിട്ടത്.